നടക്കുന്ന പെരിങ്കളിയാട്ടത്തിന് തുടക്കമായത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന അപൂർവ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ്. പെരിങ്കളിയാട്ട ദിനങ്ങളിൽ ക്ഷേത്രാവശ്യത്തിന് വെള്ളമെടുക്കുന്നത് സമീപത്തെ മുസ്ലിം കുടുംബമായ കല്യാൽ അലിയുടെ പിന്മുറക്കാർ നൽകുന്ന പാനിയും കയറും ഉപയോഗിച്ചാണ്. ചടങ്ങിന്റെ ഭാഗമായി കല്യാൽ അലിയുടെ പിന്മുറക്കാരായ നബീസുമ്മയും കുടുംബാംഗങ്ങളും വെറ്റിലയും അടക്കയും പുകയിലയും അടങ്ങിയ കൂട്ടും ക്ഷേത്രത്തിൽ കാണിക്കയായി സമർപ്പിച്ചു.
മുസ്ലിമിന് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടോ ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾക്ക് മാത്രമായിട്ടോ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികൾക്ക് മാത്രമായിട്ടോ ഇന്ത്യ പോലെ ഒരു സാമൂഹിക സംവിധാനത്തിൽ ജീവിക്കാനേ കഴിയില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഹകരണം ഈ ആഘോഷത്തിന്റെ തലത്തിലെത്തുമ്പോൾ അതിനൊരു അമൂർത്തമായ രൂപം കൈവരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പാനിയും കയറും അന്ത്യതിരിയനെ ഏൽപ്പിച്ച് ക്ഷേത്ര പ്രദക്ഷിണവും നടത്തിയാണ് കുടുംബം മടങ്ങിയത്. ചടങ്ങിന് പിന്തുണയുമായി ജമാഅത്ത് ഭാരവാഹികളും ക്ഷേത്രത്തിലെത്തിയിരുന്നു.
ഈ മതസൗഹാർദ്ദം ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി ഒരുപാട് വർഷങ്ങളായി നമ്മളെ കൂടെ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയക്കാരായാലും ചില മത മൗലികവാദികളായാലും ഇത്തരം സന്ദർഭങ്ങളിൽ ഇതിലൊക്കെ കയറി ഇടപെടുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവുമായുള്ള അപൂർവ ചടങ്ങിൽ പങ്കെടുക്കാൻ കല്യാൽ മുച്ചിലോട് ഭഗവതി ക്ഷേത്രത്തിൽ ആയിരങ്ങളാണെത്തിയത്.